ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ. ഞാനൊന്ന് മെൽറ്റാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ താ ഞാൻ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ പാൽ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു 4-5 മിനിറ്റോളം ഞാനതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള സിറപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 1.25 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 4-5 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മളെ സിറപ്പ് ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച പാടെ ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നൂൽ പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഡോയിൽ നിന്ന് ചെറിയ ബോൾസാക്കിയിട്ട് ഇങ്ങനെ ഓരോ ബോൾസാക്കിയിട്ട് എടുക്കുക. ചെറിയ ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അധികം എണ്ണ ചൂടാവേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായേക്ക് തന്നെ നമുക്ക് ഇട്ടുകൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളറ് മാറി കിട്ടും. അപ്പോൾ ഉള്ളു വേവാതെ വരും കേട്ടോ. അപ്പോൾ ചെറിയ തീ തന്നെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾ സിറപ്പ് ഈ gulam jamun ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സിറപ്പ് നല്ല ചൂടുള്ള സിറപ്പായിരിക്കണം കേട്ടോ. ആ ചൂട് തണുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കിയ പാടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഞാൻ അവിടെ ഫ്രൈ ആക്കിയിട്ട് നമ്മൾ സിറപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറോ അല്ലാന്നുണ്ടെങ്കിൽ 2 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് വെച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള gulam jamun റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.